കുട്ടികൾ പ്രതികളാകുന്ന കുറ്റകൃത്യങ്ങളുടെ കണക്ക് കേൾക്കണം. 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ മാത്രം 2274 പേർ. യാദൃശ്ചികമായി കേവലം ചെറിയ കുറ്റകൃത്യങ്ങളിൽ പെട്ടവരല്ല ഇവരാരും. പോക്സോയും വധശ്രമവും അടക്കം ഗുരുതരമായ കുറ്റകൃത്യവാസനകൾ പ്രകടിപ്പിക്കുന്നവർക്കായി വനിതാ ശിശുവികസന വകുപ്പിന്റെ കൗൺസിലിംഗ് പദ്ധതിയായ കാവൽ പദ്ധതിയിൽ കൗൺസിലിംഗിന് വിധേയമായവരുടെ മാത്രം കണക്കാണിത്. 779 പോക്സോ കേസുകളും 96 വധശ്രമ കേസും ഇക്കൂട്ടത്തിലുണ്ട്. കൂട്ടുകൂടി പരസ്പരം താങ്ങായി നടക്കേണ്ട കുട്ടികൾക്ക് എങ്ങനെയാണ് കൂടെ നടക്കുന്നവന്റെ ജീവൻ എടുക്കാനാവുന്നത്? എന്താണ് കുട്ടികളുടെ ഈ സ്വഭാവ മാറ്റത്തിന് പിന്നിലെ കാരണം?
പേടിയാവണം ഓരോ ദിവസം ഇങ്ങനെ തള്ളി നീക്കാൻ. അത് തമാശയല്ല, ദാരിദ്ര്യം ഇല്ലാഞ്ഞിട്ടാണ്. പണ്ട് വളർന്ന രീതിയല്ലല്ലോ. അഞ്ചു എട്ടും മക്കൾ കഷ്ടപ്പെട്ട് വളരുമ്പോൾ അതിൻ്റെ ഒരിതുണ്ട്. അടിക്കാൻ പാടില്ല, ടീച്ചറാ പോലീസ് പിടിക്കും.
കൂടെയുള്ള ഫ്രണ്ട്സിനെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ വരുന്നത്.
പണ്ടത്തെ സിസ്റ്റം അല്ല സ്കൂളുകളിലിപ്പോൾ. പണ്ടെന്തെങ്കിലും കുട്ടികൾക്ക് ചെറിയ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലോ അധ്യാപകന്മാർ കൂടെ ഉണ്ടായിരുന്നു, വടിയെടുത്ത് തല്ലുമായിരുന്നു. അപ്പോൾ ആ ഒരു പേടി അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ വടിയെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ അധ്യാപകന്മാർക്കെതിരെ കേസാണ്. പക്ഷെ ഞങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്ന് ഒരു കരുതലുണ്ടായിരുന്നു ഇതുവരെ വളർന്നു. ഇപ്പോഴും പോലും പേടിയാണ് വീട്ടിൽ ചെന്ന് കയറുമ്പോൾ പല കാര്യങ്ങളിലും. ഇപ്പോഴത്തെ തലമുറയ്ക്ക് അതില്ല.
പേടിയാവുക സത്യമായിട്ട്. എൻ്റെ കുട്ടിയെ ഒന്ന് പുറത്തോട്ട് വിടാനായിട്ട് ഞാൻ ഒരു നിമിഷം ഒന്ന് ആലോചിക്കും. നമ്മൾ വീട്ടിൽ TV ഇട്ട് കൊടുത്തിട്ട് പോയിരുന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും, അത് ഓട്ടോമാറ്റിക്കലി മാറ്റി യൂട്യൂബിലോട്ട് മാറും. ഈവൻ റീൽസിൽ വരെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള റീൽസുകളാണ് നമ്മൾ കാണുന്നത്.
ഫോണാണ് ഏറ്റവും വലിയ, ഫോൺ നല്ലതിനും പറ്റും എടുക്കിനും പറ്റും. ഫോണാണ് ഈ ഫോണുകൾ വന്നതോട് കൂടിയിട്ടാണ് നാട് ഒന്ന് കുട്ടിച്ചോറായത്.
നമ്മുടെ കാഴ്ചപ്പാടിനെ പോലെ ഇരിക്കും. ഇപ്പം നന്നായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരാൾക്ക് നന്നായിട്ടത് യൂസ് ചെയ്യാൻ പറ്റും.
നമ്മൾ നമ്മളെ മക്കളെ അറിയുന്നത് വെച്ച് തന്നെ അവരെ ഇപ്പം മുകളിലാണെങ്കിൽ നമ്മൾ പോയിട്ട് അവരെ ഒന്നെങ്കിൽ നമ്മൾ നമ്മളെ ഫോണിൽ നിന്ന് അവരെ വിളിക്കണം. അല്ലെ വിളിച്ചാലൊന്നും അവരറിയുന്നില്ല. അവർ അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ അവരെ വിളിച്ച് ഫോണിൽ വിളിച്ച് താഴോട്ട് വരാനോ അങ്ങനെയൊക്കെ ചെയ്യണം. അത് ഭയങ്കരമായിട്ടുണ്ട്.
അക്രമവാസന ഇത് വർദ്ധിക്കുന്ന പ്രധാന കാരണം ഒന്ന് മാതാപിതാക്കൾ, രണ്ട് അധ്യാപകർ, മൂന്ന് സമൂഹത്തിലെ കൂടെ ഉണ്ടാകുന്ന കുട്ടികളുടെ വിപത്തായ ചില സ്വഭാവ ദൂഷ്യങ്ങൾ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ഉണ്ടാകുന്നത്.
ലഹരി ഒരു അടിസ്ഥാനപരമായിട്ട് ഇപ്പം കേരളത്തിൽ വളരെ സജീവമായി കിട്ടുന്നതാണ് പല റിപ്പോർട്ടുകളും കണ്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒരു നാലഞ്ച് പിള്ളേർ ആ ടെക്നോ പാർക്കിൻ്റെ ആ കല്ലിങ്ങളുടെ ഉണ്ടായിരുന്നു. അവരെന്തോ നാലുപേരും വലിക്കുന്ന പുകയൊക്കെ വിടുന്നു പബ്ലിക്കലി.
ഞങ്ങളെ ജീവിതമാണ്, ഞങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാൻ ഞങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്. അപ്പം ഇതിൽ ചോദ്യം ചോദിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അച്ഛനമ്മയുടെ ഒരു എന്താ പറയുന്ന ഒരു കൺട്രോൾ തന്നെ അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്.
പണ്ട് നമ്മൾ എത്ര ശിക്ഷിച്ചാലും മാതാപിതാക്കളത് നിങ്ങളെന്തെങ്കിലും ചെയ്തിട്ടായിരിക്കാം ടീച്ചർ അങ്ങനെ ശിക്ഷിച്ചത് എന്നാണൊരു മറുപടി വരാറ് പാരൻസിന്. ഇപ്പം അങ്ങനെയല്ല.
പാരൻസ് ഒരു പരിധിവരെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. പിന്നെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ അതിന് കേസ്, അപ്പോൾ നമ്മളൊരു മാറി നിൽക്കും, അങ്ങനെ ഒരു ഇതിലേക്ക് പോകണ്ട എന്ന് വിചാരിച്ച് തിരുത്താനുള്ള സാഹചര്യം പലരും അത് നല്ല രീതിയിൽ എടുക്കണില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
സിനിമകളുടെ ഇൻഫ്ലുവൻസ് ഭയങ്കരമായ രീതിയിൽ അക്രമ വാസന ഉണ്ടാകുന്നുണ്ട്. ഈ സിനിമകൾ കാണിക്കുന്നതായിരുന്നാലും അതിനൊരു സെൻസറിങ് അത്യാവശ്യമാണ്.
സിനിമയിലെ ഈ ആക്ഷനൊക്കെ കത്തിക്കുത്ത്, കൊലപാതകങ്ങൾ, അതും കണ്ട് പഠിച്ചു വരുന്നുണ്ട് പുതിയ തലമുറ.
സിനിമ തന്നെ വളരെ വലുതാണ്.
ലഹരി നല്ലവണ്ണം കുട്ടികളെ കാർന്നു തിന്നുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ ഒരു ഉപയോഗം കൊറോണയ്ക്ക് ശേഷമാണ് അത് കൂടുതലായിട്ട് നമ്മൾ കുട്ടികൾ കണ്ടു തുടങ്ങിയത്.
ലഹരി എന്ന് പറയുമ്പോഴത്തേക്കും കോളേജ് സ്റ്റുഡൻസ് തന്നെയാണ് മെയിനായിട്ട്. ഇപ്പോഴുള്ള ഇപ്പം 10th മുതലുള്ള അവരുടെ ആ ഒരു അവയർനെസ് അങ്ങ് മാറുവാണ്.
ലഹരിയിൽ വല്ലാതെ കുട്ടികളൊക്കെ ഇളകിയതായി നിൽക്കുന്നുണ്ട്. അതാണ് അതിന് മെയിൻ ഒരു ഇതാണ് കാണുന്നത്. കൂടാതെ വീട്ടിലുള്ള പ്രോത്സാഹനം, നമ്മൾ അടുത്ത ദിവസം വായിച്ചതിൽ തന്നെ കണ്ട ആ കുട്ടീൻ്റെ അച്ഛൻ ഗുണ്ടാ ഗ്രൂപ്പൊക്കെ ആയിട്ടൊരു ഇതുണ്ട്. കൂടാതെ അവരുടെ അടുത്ത് നഞ്ചക്ക് കാരണം ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവരെ നല്ല പൗരന്മാരായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണല്ലോ ടീച്ചേഴ്സിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനായിട്ട് പരമാവധി നമ്മൾ ശ്രമിക്കാറുണ്ട്.
സ്കൂളുകളിലെ അന്തരീക്ഷം മാറിയിട്ടുണ്ട്. ഇപ്പം അധ്യാപകന്മാരെ പേടിയില്ല. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ കാണുന്നുണ്ട്, പിള്ളേർ അധ്യാപകന്മാർ പറഞ്ഞാൽ കേൾക്കത്തില്ല, അധ്യാപകന്മാരെ അടിക്കും. അപ്പോൾ അവരും വീട്ടിൽ നിന്നല്ലേ വരുന്നത്. അപ്പോൾ അവർക്കൊരു അടി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും ചോദിക്കാനും ആരുമില്ല.
ലഹരിയും സ്മാർട്ട് ഫോണും സിനിമയും മാത്രമാണോ? കെട്ടുറപ്പില്ലാത്ത കുടുംബ ബന്ധങ്ങളും കുട്ടികളുടെ സ്വഭാവമാറ്റത്തെ സ്വാധീനിക്കുന്നില്ലേ?
ഇപ്പം ഫാമിലിയെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
മെയിനായിട്ട് ഇവർ ഇപ്പോൾ അച്ഛനും അമ്മയും പിള്ളേരെ നോക്കാൻ സമയമില്ല. വീട്ടിലെ അച്ഛൻ ഒരു ജോലി, അമ്മ ഒരു ജോലി.
എന്തായാലും പേരൻസ് കുട്ടികളെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിർബന്ധമായിട്ടുണ്ട്. അവർ വളർന്നു വരുന്ന ഓരോ കാലഘട്ടത്തിലും പേരൻസ് നല്ലോണം ശ്രദ്ധിക്കണം.
മക്കളായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം. നല്ലൊരു ഫ്രണ്ടിൻ്റെ മാതിരി വളർത്തിയെടുക്കണം. എന്ത് കാര്യം അവർക്ക് നമ്മളോട് തുറന്നു പറയാനുള്ള ഇത് ഉണ്ടാവണം.
പിന്നെ അവർക്ക് ആരോടും പറയാനില്ലാത്തൊരവസ്ഥയാണ്. അത് കൂടുതൽ അക്രമവാസനയിലേക്ക് മാറിപ്പോകുന്നുണ്ട്. അവരെ കേൾക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. പല കുട്ടികളായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് പറയുന്നത് കേൾക്കാൻ ആരുമില്ല, അങ്ങനെ ഒരു അവസ്ഥ വരുന്നുണ്ട് വീട്ടിൽ. പേരൻസാണ് അത് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ടീച്ചേഴ്സാണ്, നമുക്കൊരു പരിധി വരെ അത് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ.
ഒറ്റക്കെട്ടായി നേരിടേണ്ട ഈ സാമൂഹിക പ്രശ്നത്തിന് എന്താണ് പരിഹാരം?
അടിച്ചു വളർത്തിയാലേ പിള്ളേർ നന്നാവുള്ളൂ, അല്ലെങ്കിൽ നന്നാവൂല. പിള്ളേർ ഇങ്ങനെയൊക്കെ കാണിക്കും. അടിച്ചു വളർത്തിയ ഞങ്ങളൊക്കെ ഇങ്ങനെ ജോലിയെടുത്ത് ജീവിക്കുന്നുണ്ട്.
നല്ലൊരു അവയർനെസ് പ്രോഗ്രാം എല്ലായിടവും ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിട്ടിരിക്കും.
അധ്യാപകരുടെ കയ്യിൽ വടി കൊടുക്കൂ, അവരടിക്കട്ടെ, നല്ലവരെ അടിച്ച് വളർത്തട്ടെ. രണ്ടടി കിട്ടിയാലേ നേരെ ആവത്തുള്ളൂ. കിട്ടേണ്ടവർ കിട്ടണം.
പണ്ടത്തെ പോലെ സ്ട്രിക്റ്റും ആവാനും പാടില്ല, അതേപോലെ തന്നെ ഫ്രണ്ട്ലി ആവാനും പാടില്ലാത്തൊരു കാഴ്ചപ്പാടാണ്. കാരണം ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ അതിനനുസരിച്ച് മാറുമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
നമ്മൾ സമൂഹവും ജനങ്ങളും എല്ലാവരും പോലീസുകാരെല്ലാവരും ഒത്തുചേർന്നിട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം.
കാരണം ചെറിയ കുട്ടികൾ അക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശരിക്കും അവരെ നിയമത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരിതല്ലേ നമ്മുടെ അടുത്തുള്ളത്. അതൊക്കെ ശരിക്കും മാറ്റി തന്നെ വേണം.
ശിക്ഷകൾ കുറവാണ് ഇന്നത്തെ കാലത്ത്. നിയമങ്ങളുണ്ടെങ്കിലും ശിക്ഷകളില്ല. കുട്ടിക്ക് മരിച്ചു, പേരൻസ് നഷ്ടപ്പെട്ടു, പക്ഷേ അതിൽ പ്രതിയായിട്ടുള്ളവരൊന്ന് പരീക്ഷ എഴുതണം, അവർ നല്ല രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ ശിക്ഷിക്കാം തെറ്റുകൾക്ക് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഒന്നുകൂടി പേരൻസ് കുട്ടികളെ ഒന്ന് ചേർത്ത് പിടിക്കുക അവരെ.
കുട്ടികളുടെ ഇടയിൽ അക്രമവാസന കൂടുന്നുണ്ട്. പല കുട്ടികളും ഷെയർ ചെയ്യാറുണ്ട്.
അമ്മ കേൾക്കുന്നില്ല അല്ലെങ്കിൽ അച്ഛൻ കേൾക്കുന്നില്ല. അപ്പോൾ അമ്മയും അച്ഛനും മിക്കതും സീരിയലിൻ്റെ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൻ്റെയൊക്കെ അഡിക്റ്റായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ കൂടുതൽ കേൾക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉത്ഭവം എവിടെ നിന്ന് മനസ്സിലാക്കി അടിത്തറയിൽ നിന്നും മേലോട്ടേക്ക് ഓരോന്ന് ബൈ ബൈ ചെയ്ത് വരണം. എന്നാലേ നന്നാവാനുള്ള സാധ്യത ഉണ്ടാവുള്ളൂ.
ലഹരിക്കെതിരെ ശക്തമായിട്ട് നമ്മൾ പോരാടണം. സർക്കാർ തലത്തിലെ ജനങ്ങളും രംഗത്തിറങ്ങേണ്ട അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ പോകണം. എല്ലാ രക്ഷിതാക്കളും നല്ല കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല രീതിയിൽ പോകണമെന്നല്ല ആഗ്രഹിക്കുള്ളൂ. ചില കുട്ടികൾ ചെയ്യുന്ന മൊത്തത്തിൽ നമ്മൾ സമൂഹത്തിനെ പറ്റി കുറ്റപ്പെടുത്താൻ കൊണ്ട് കാര്യമില്ലല്ലോ. ശക്തമായുള്ള നിലപാട് സ്വീകരിക്കുക, അതുള്ള ഇത്.
ഒരു നിയന്ത്രണം വരുന്നത് നല്ലതാണ്.
പോലീസ് തലങ്ങളിലായിരുന്നാലും ശരി, വിദ്യാർത്ഥി തലങ്ങളിലായിരുന്നാലും ശരി, അധ്യാപക തലങ്ങളിലായിരുന്നാലും ശരി, പൊതുവായിട്ട് ഒരു അവയർനെസ് ഉണ്ടാവണം. മാറ്റിയെടുത്താൽ എല്ലാവർക്കും ഒരു മോചനമുണ്ടാകും.
എല്ലാ കാര്യങ്ങളും അവരെ അക്സെപ്റ്റൻസ് മേടിക്കരുത്. പിന്നെ അതിനുശേഷം അവർ പറയുന്ന രീതിക്ക് തന്നെ പിള്ളേരെ കൊണ്ടുപോകാൻ പാടില്ല. എല്ലാം ഒരു അടുക്കം ചിട്ടയോടെ അച്ഛൻ അമ്മയും പിന്നെ വീട്ടിലുള്ള ആൾക്കാരും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
സ്കൂളിൻ്റെ ചുറ്റുപാടും ഈ ഐസ്ക്രീം എന്താണ് സിബപ്പ് പോലുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, ആ സ്കൂളിൻ്റെ ആ പരിസരത്ത് അങ്ങനെയുള്ള ആ സിബപ്പ്, ആ ഐസ്ക്രീം എന്നുള്ള ആ സംവിധാനങ്ങളൊക്കെ നമ്മുടെ പരിശോധിക്കണം.
നമ്മളെ പിള്ളേരാണ്, നന്നാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പോലീസും എക്സൈസും എല്ലാവരും ഊർജ്ജമായിട്ട് ശ്രമിച്ച് രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവർ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയാൽ ശരിയാക്കാമെന്നുള്ളതേ ഉള്ളൂ.